ജസ്റ്റ് ഒന്ന് പിടിക്കാം. ഓ ഓ വിടാം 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 വിടാം. Hello guys, welcome back guys. ഇവിടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മോൺസ്റ്റർ പോണ്ടിലേക്ക് വേണ്ടി ഏകദേശം ഒരു ഒന്നര അടി സൈസുള്ള കിഡിലിന് ഒരു മോൺസ്റ്റർ ഫിഷിനെ കൊണ്ടുവന്ന കാര്യം കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് കമൻറ്റ് ബോക്സിൽ കറക്റ്റായിട്ട് തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കയറിയേക്കണത് തന്നെ തമ്പനയിലും ടൈറ്റിലൊക്കെ കണ്ടിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഫിഷിൻ്റെ പേരെന്തായാലും മറച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അത് തന്നെ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനായിട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ജയൻറ്റ് സൈസാണ്. അപ്പോൾ നമ്മൾ ഈ അടുത്ത പരിസരത്തൊന്നും അല്ല പോയിട്ട് എടുക്കണത്. ഏകദേശം ഇവിടുന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ Kodungallur അവിടെ ഒരു അക്വേറിയം ഷോപ്പിലാണ് കേട്ടോ കിടക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ മേടിക്കാൻ പോണത്. അപ്പോൾ എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ മേടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്തിരി റിസ്ക്കുള്ള ഫാക്ടറാണ്. എന്താണെന്ന് വെച്ചാൽ അത്ര ലോങ് പോയിട്ട് എടുക്കുമ്പോൾ എന്താ പറയുക, റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിന് കുറച്ച് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറവാണ്. അപ്പോൾ ഡെഡായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ ഈ ഇൻട്രോ എടുക്കണ എല്ലാം കഴിഞ്ഞിട്ടാണ്, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി ഫിഷിനെ അപ്പോൾ എന്തായാലും അപ്പോൾ നിങ്ങൾ പോയി ഫിഷിനെ എടുക്കണത് ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ നമ്മൾ വെളുപ്പിന് ഏകദേശം ആറ് മണിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല വെയിലാണ്, അതൊക്കെ കൊള്ളണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി ഫിഷിനെയും കാലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒട്ടും താമസിക്കണ്ട, നേരെ Kodungallur പോയി നമ്മുടെ ഫിഷിനെയും കാലൊക്കെ എടുക്കണ വീഡിയോ ഒന്ന് കണ്ടിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മളങ്ങനെ Kodungallur Star അക്വേറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Kodungallur അമ്പലത്തിന് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറത്താണ് Star Aquarium. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും നമ്മുടെ ഫിഷിനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ നമ്മുടെ സ്റ്റാർ അക്വേറിയത്തിൻ്റെ ബോർഡ് ഇതാട്ടോ. ദേ ഇതാണ് നമ്മുടെ അക്വേറിയം ഷോപ്പ്. ഞാൻ എന്തായാലും അകത്തോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. ദേ കയറി വരുമ്പോഴേ ഇതാട്ടോ നമ്മുടെ വലിയൊരു അരോണ ഷോയ്ക്ക് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള അരോണയാണ്, കണ്ടില്ലേ? ഗ്ലെയർ അടിക്കണോണ്ട് കാണുന്നില്ല. അപ്പോൾ ദേ നൈസ് ഒരു ഫ്ലവർ ഹോം കിടപ്പുണ്ട് കേട്ടോ. വലുതാട്ടോ, നല്ല ഹമ്പൊക്കെയുള്ള ടൈപ്പാണ്, കണ്ടില്ലേ? പിന്നെ അതെ red tail cat fish, Senegal, peacock bass, arowana, കണ്ടില്ലേ? ആ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ അക്വേറിയം ഷോപ്പിലുള്ള എന്താ പറയുക ഫിഷിനെ കാര്യങ്ങളൊക്കെ കണ്ടില്ല. അപ്പോൾ അതെൻ്റെ വീട് തൊട്ട് അപ്പുറത്ത് തന്നെ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു നാച്ചുറൽ പോണ്ടുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓസ്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നാച്ചുറൽ പോണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പോണ്ടാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോൺസ്റ്റർ ഫിഷസ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓസ്കാർ കിടപ്പുണ്ട്, ജയൻറ്റ് വരാൻ കിടപ്പുണ്ട് കേട്ടോ. ഈ ഓസ്കാറൊക്കെ ഈ കാണുന്നില്ലേ, ഈ കോപ്പറൊക്കെ എന്ന് പറയുന്ന ബ്രീഡിംഗ് പേരാട്ടാ. പിന്നെ ഇതിനകത്ത് വിയറ്റ്നാം വരാലുണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയില്ല. രണ്ട് മറ്റേ എന്താ പറയുക ജയൻറ്റ് വരാൻ നിൽപ്പുണ്ട് കേട്ടോ. അതും ബ്രീഡിംഗ് പെയറായിട്ടുള്ളതാണ്. ദേ കണ്ടില്ലേ.
ഓസ്കാർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വെയിലായതുകൊണ്ട് എല്ലാവരും അടിയിലാണ്. ഇതേ കോപ്പറൊക്കെ അവിടെ പോകണുണ്ട്. ഇതാണ് കുറച്ച് ഫീഡ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പെല്ലറ്റാണ്. എന്തായാലും കുറച്ചിട്ട് നോക്കട്ടെ. ഞാൻ എന്തായാലും കുറച്ച് മുമ്പ് വന്നപ്പോൾ ഫീഡ് ചെയ്തായിരുന്നു. ഇതാണ്ടേ പൊങ്ങി വരുമെന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും ഫീഡ് കഴിച്ചിരിക്കുവാണ്. നമ്മുടെ ആൽബിനോസ്കാർ കേട്ടോ. അത് നല്ല സൈസുണ്ട്. ഇവിടുന്ന് കാണുമ്പോൾ ചെറുതാന്ന് തോന്നുന്നു കേട്ടോ, പക്ഷെ അങ്ങനെയല്ല, നല്ല സൈസുണ്ട് കേട്ടോ. ദേ അവിടെ കുറച്ച് പേര് വന്ന് കഴിക്കണുണ്ട്. ദേ ഇവിടെ വന്ന് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ guys, ഇനി എന്തായാലും ഒരു ആൽബിനോടെ ബ്രീഡിങ് പെയർ അപ്പുറത്ത് കിടപ്പുണ്ട്. ഞാൻ അതിനെയും കൂടെ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ ഇതിവിടെ കേട്ടോ ഞാൻ പറഞ്ഞ ബ്രീഡിങ് പെയർ ആൽബിനോയിൻ്റെ കേട്ടോ. ആൽബിനോയും ഫയർ റെഡും ആണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളറും കയറി നല്ല സൈസുള്ള കേട്ടോ. അത് ഞാൻ പേടിപ്പിക്കുന്നില്ല. പിന്നെ അതിനകത്ത് സെവറം അതുപോലത്തെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ടാങ്കിലാണ് കിടക്കണത്. പിന്നെ എന്തായാലും നമുക്ക് പോയിട്ട് നമ്മുടെ ഫിഷസിനെ നോക്കാട്ടെ, ഏതാ നമ്മൾ എടുക്കാൻ വന്നതെന്ന്. അപ്പോൾ guys, ദേ നമ്മുടെ അക്വർ ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ മീൻ ഏതാ എടുക്കാൻ പോണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഭാഗത്ത് ഇതാണ് നമ്മുടെ അക്വർ ഷോപ്പ്. ഒരു കുഞ്ഞ് ഷോപ്പാട്ടോ. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ ഉള്ള മീനൊക്കെ ഉണ്ട്. അരോണ, ഫ്ലവർ ഹോൺ എല്ലാം നല്ല റേറ്റ് കുറവിലാട്ടോ. ഞാൻ എടുക്കാൻ പോണ ഫിഷിനെ എനിക്ക് കണ്ടത് ദേണ്ട ഈ കാണുന്നതാട്ടോ. അതെ, നല്ല ആക്റ്റീവാണ്. ഏകദേശം ഒന്നര അടിയോളം നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ആട്ടാ. കണ്ടില്ലേ ആള് എൻ്റെ ഈ കൈ വെച്ച് ഏകദേശം നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. നല്ല നീളമുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഹെഡ് എൻ്റെ ഈ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമ്പയർ ചെയ്താൽ മതി കേട്ടോ. നല്ല സൈസുള്ളതാണ് ആള്. ജസ്റ്റ് ഒന്ന് പിടിക്കാം. ഓ വൻ നമ്മൾ മീനെ പിടിക്കാൻ പോവാട്ടാ. ഇത് ഈ ഒരു ടബിലാട്ടോ നമ്മൾ മീനെ ഇടാൻ പോണ.
വെള്ളം. ഓക്കെ.
ഓക്കെ പൈസ പതേ അടിപൊളിയായിട്ട് തന്നെ വീണിട്ടുണ്ട് കേട്ടാ.
കുഴപ്പമില്ല,
കുഴപ്പം ആ അതിലെയോ
വെള്ളം
പൈസ പതേ നമ്മൾ പോർട്ടബിൾ എയറേഷനും വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഫിഷിനെ സേഫായിട്ട് കൊണ്ടുപോകണ അത് മാത്രമേ ഒരു മാർഗ്ഗമുള്ളൂ. അപ്പോൾ അതേ ഒരെണ്ണം വെക്കുന്നുണ്ട് കേട്ടോ. ഗൈസ് അപ്പോൾ ദേ നമ്മുടെ ഫിഷിനെ കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിലെ ചേട്ടന്മാർ. അപ്പോൾ എന്തായാലും ഒരുപാട് സഹായം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളിപ്പോൾ എന്തായാലും ഫിഷിനെയൊക്കെ പാക്ക് ചെയ്ത് എന്തായാലും പോവാണ്. അപ്പോൾ ഇനി എന്തായാലും വരുമ്പോൾ കാണാം. വരുന്ന ചേട്ടനാ പ്രശാന്ത്.
പ്രശാന്ത്.
അപ്പോൾ ചേട്ടൻ്റെ ഓ അപ്പോൾ എന്തായാലും നിങ്ങൾ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളിവിടെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ ഫിഷും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരിക അല്ലേ ചേട്ടാ, എല്ലാ സഹായം ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നേരെ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ റെഡ് ടൈൽ കാറ്റ്ഫിഷിനെ കൊണ്ട് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ട്രാവൽ ചെയ്തിട്ടാണ് വന്നത്. ഏകദേശം മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫിഷ് നല്ല രീതിയിൽ തന്നെ ടയേർഡാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ദേ നമ്മളൊരു പോർട്ടബിൾ എയറേഷൻ പമ്പും കൊണ്ടാട്ടോ വന്നത്. ഇത് ഓൺ ചെയ്താൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എയറേഷനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും കേട്ടോ. ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ലോങ്ങിൽ ഫിഷും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതൊരെണ്ണം മേടിക്കുക കേട്ടോ, നല്ലതാണ്. ഇത് കണ്ടില്ലേ ഈ സംഭവം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഫിഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടയേർഡാട്ടോ. അത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഇത് അകത്തോട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഫിഷിനെ റിലീസ് ചെയ്യാം കേട്ടോ. വാ ഗൈസ്, ഈ ഒരു ടാങ്കിലാട്ടോ നമ്മുടെ റെഡ് ടൈൽ കാറ്റ്ഫിഷിനെ ഇടാൻ പോണ. ദേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള ഫിഷസും പിന്നെ നല്ല രീതിയിൽ തന്നെ സ്പേസും ഉള്ള ഒരു ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇടാന്ന് വെച്ചിട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഒട്ടും താമസിക്കണ്ട, അവനെ പിടിക്കാൻ പോവാട്ടോ. അവനെ പിടിക്കൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. എടാ മാറപ്പോ. അപ്പൊ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ കൂടെ വേണം കേട്ടോ നമുക്ക് പിടിക്കാൻ. ബ്രൂണോ ഇത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണ്ട ഗൈസ്. പൈസേ ഓ തന്നെ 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 തന്നെ. അയ്യോ അയ്യോ, പിടക്കല്ലേ പിടക്കല്ലേ. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റെഡ് ടൈൽ കാറ്റ്ഫിഷ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഏകദേശം സൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ. ഓ ഓ ഓ പിടക്കല്ലേ, പോലെ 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 പോലെടാ പോലെടാ പോലെ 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 വിടാം വിടാം. ഓ പൊന്നു മോനെ പോലെടാ പോലെ. ഓ വിടാം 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 വിടാം. ഓ പൈസ അവനെന്തായാലും പോയിട്ടുണ്ട് കേട്ടാ. നല്ല ആക്റ്റീവാണ് ആളിതേ. എടാ കുത്തല്ലേ, നല്ല ആക്റ്റീവാട്ടോ, ഒട്ടും പിടിതൊന്നുമില്ല. അവനെന്തായാലും പോയിട്ടുണ്ട് കേട്ടാ. നല്ല സൈസ് ഉണ്ട്, ഏകദേശം ഒന്നര അടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൈസ് ഉണ്ട് കേട്ടാ. ആള് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, ട്രാവൽ ചെയ്ത് വന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ടൈലിലൊക്കെ റെഡിഷ് നല്ല രീതിയിൽ തന്നെ കയറി വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മുടെ അരോണയും ബാക്കിയുള്ള ഫിഷസൊക്കെ അവിടെ പേടിച്ച് നിൽക്കുക കേട്ടോ, എന്താ പുതിയ ആള് വന്നെന്ന് ഓർത്ത്. അപ്പൊ എന്തായാലും ഗൈസ് ഇവനെ വൃത്തിയായിട്ട് കാണിക്കണം. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ എന്തായാലും നമുക്ക് ചെയ്യാം കേട്ടോ. ഗൈസ് അപ്പോൾ ഫിഷിനേയും കാലൊക്കെ നമ്മുടെ ടാങ്കിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ തന്നെ ടെൻഷനായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഇട്ടേക്കുന്ന ടബ് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് അവൻ്റെ കറക്റ്റ് സൈസാണ് ഗൈസ്. ഒന്നര അടിയുള്ള ആ ഒരു ടബിൻ്റെ നീളം എന്ന് പറയണത്. അതിനകത്താണ് അവൻ ഏകദേശം മൂന്ന് മണിക്കൂറോളം കിടന്നത്. ഏറാശം കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനൊന്ന് തിരിയാനോ മറിയാനോ ഉള്ള സ്ഥലം കിട്ടിയില്ല, പിന്നെ എന്ത് കാര്യം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും എന്തൊക്കെ ഒരു ഭാഗ്യം കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് വന്ന് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാൻ ഈ ഔട്ടർ കൊടുക്കണമെന്ന് വെച്ചാൽ ഏകദേശം മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഒരു കുഴപ്പമില്ല, ചെക്കൻ നല്ല രീതിയിൽ തന്നെ ഫുഡ് എടുക്കുന്നുണ്ട്. ഹാൻഡ് ഫീഡൊക്കെ ഇപ്പോഴേ എടുക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഫീഡിങ്ങിൻ്റെ വീഡിയോ ആണെങ്കിൽ ഉടനെ നിങ്ങളെന്തായാലും ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്തോട്ടെ, ഇപ്പോൾ തന്നെ ലൈക്കും കൂടെ അടിച്ചോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവർ സീ സൂൺ, ബൈ.